പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഞ്ജലിക്ക് നേരെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് അഞ്ജലി. പക്ഷ പക്ഷേ ഷെറിൻ സെലിൻ വന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്നും ഇത് മനഃപൂർവ്വം സംഭവിച്ചതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സെലിൻ, ഏതോ ഒരു ശത്രു ഇപ്പോഴും പുറത്തുണ്ട്, അവരാണ് ഇതിനെല്ലാം പിന്നിൽ കളിക്കുന്നത്, ശ്രദ്ധിക്കണം അഞ്ജലി ചേച്ചി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അഞ്ജലിയാകെ ഭയന്നുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ വിവരം ഇപ്പോൾ അശ്വിനറിയാനിടയാകുന്നത്. ഇതോടെ ആരാകും ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഉത്തരം എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് പോകുന്ന അശ്വിൻ അന്വേഷണം തുടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ശ്രുതിയും അങ്ങനെയൊരു വാർത്ത കേട്ടതിനെ തുടർന്ന് അന്വേഷണം ആരംഭിക്കുന്നത്. Do like, share and subscribe.